മലയാളി പ്രേക്ഷകരുടെ ഒരു ദൈവം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട Mohanlal. അതിലൊരു മാറ്റവുമില്ല. മലയാളികൾക്കെന്നും അഭിമാനമായി നിൽക്കുന്നു പത്മശ്രീ Mohanlal. എന്നും മലയാളികളുടെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ Mohanlal. എല്ലാം തികഞ്ഞ ഒരു നടൻ. ഇത് തന്നെയാണ് എപ്പോഴും Mohanlal ഇനെ കുറിച്ച് പറയാനുള്ളത്. Mohanlal ഒരുപാട് പേരെയൊന്നും ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നില്ല. സോഷ്യൽ മീഡിയയിൽ Mohanlal ഇൻ്റെ പേജ് നോക്കുന്നതെല്ലാം തന്നെ കൂടെയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അധികം ഫോളോ ചെയ്യാത്ത പേജുകളുമുണ്ട്. എന്നാൽ Mohanlal അമിതാഭ് ബച്ചനെയും AR റഹ്മാനെയും പോലെ വലിയ ആൾക്കാരുടെ ഇടയിൽ ഫോളോ ചെയ്യുന്ന ഒരു Kottayam Nazeer എന്ന വ്യക്തി കൂടിയുണ്ട്. മിമിക്രി കലാകാരൻ Kottayam Nazeer ആണോ എന്ന് ആശ്ചര്യച്ചെത്തുന്നവർക്കൊക്കെ തന്നെ മറുപടി അതല്ല, ഇത് കോട്ടയത്തെ ഒരു പാവപ്പെട്ട പാചകക്കാരനായ നസീറാണ് എന്നുള്ളതാണ്. സിനിമ കഴിഞ്ഞാൽ ഒരു പക്ഷേ ലാലേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പാചകമാണ്. അതുകൊണ്ട് കൂടിയായിരിക്കണം ഇപ്പോൾ ഫോളോയിങ് ലിസ്റ്റിൽ ഈ തിരുവല്ല പായിപ്പാട് സ്വദേശിയും കൂടി ഇടം നേടിയത്. കോട്ടയത്തെ തിരുവല്ല പായിപ്പാട് സ്വദേശി നസീറും യൂട്യൂബ് ചാനലിൽ ഉടമയാണ്. യൂട്യൂബിലൂടെ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട് ഇദ്ദേഹം. കൂടുതലും പാചക വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാറുള്ളത്. 26 വർഷത്തിലേറെയായി ഏക മകനും ഭാര്യയും പാചകവുമായി സ്വന്തം ജീവിതം നോക്കുന്ന Nazeer 2 വർഷം മുൻപാണ് മകൻ്റെ നിർബന്ധത്താൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വീഡിയോസ് പങ്കുവയ്ക്കുന്നത് മകൻ തന്നെയാണ്. വീഡിയോ എടുക്കുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതുമൊക്കെ അവനാണ്. എനിക്കിതൊന്നും അറിയില്ല. പക്ഷേ ഒരു ദിവസം 2 ആഴ്ച മുമ്പ് അവനെന്നോട് വന്ന് പറഞ്ഞു, അപ്പേ അപ്പേനെ Mohanlal ഫോളോ ചെയ്യുന്നുവെന്ന്. അത് കേട്ടപ്പോഴുള്ള സന്തോഷം എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല എന്നാണ് ഈ നാട്ടിൻപുറത്തുകാരൻ പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നാടൻ വിഭവങ്ങൾ കുക്ക് ചെയ്തും മറ്റുമാണ് പ്രേക്ഷകരുടെ അടുത്തൊക്കെ എത്താറുള്ളത്. ഇത് കണ്ട ആരാധന കൂടിയതായിരിക്കാം ഒരുപക്ഷെ Mohanlal ഇദ്ദേഹത്തെ ഫോളോ ചെയ്തതും. 7 ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് നസീറിൻ്റെ യൂട്യൂബ് ചാനലിലുള്ളത്. കേരളത്തിൻ്റെ തനതായ പാചക പരീക്ഷണമാണ് ഈ യൂട്യൂബ് ചാനലിൽ കാണാൻ സാധിക്കുന്നതും. അതുകൊണ്ടായിരിക്കണം Mohanlal ഇദ്ദേഹത്തിനെ ഫോളോ ചെയ്തതെന്ന് പറഞ്ഞേ മതിയാകൂ. Mohanlal ഇന് പാചകത്തോടും ഭക്ഷണത്തോടുമുള്ള പ്രിയം മലയാളികൾക്ക് മറ്റാരേക്കാളും അറിയുന്ന കാര്യമാണ്. പലപ്പോഴും വ്യത്യസ്തമായ വിഭവങ്ങൾ പാചകം ചെയ്യുന്നൊരു പാചകക്കാരൻ കൂടിയാണ് അദ്ദേഹം. ഇതിൻ്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ Mohanlal ഫോളോ ചെയ്യുന്ന ഈ കോട്ടയംകാരൻ നസീറിൻ്റെ കഥ. ഭാര്യയും മകനുമായി ഒരു സാധാരണ കുടുംബജീവിതം നയിക്കുന്ന നാട്ടിൻപുറത്തുകാരനായ ഈ പായിപ്പാട് സ്വദേശി ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലാണ്. മലയാളി പ്രേക്ഷകരെല്ലാവരും ഉറ്റുനോക്കുന്നൊരു പാചകക്കാരനായി മാറി. പാചകത്തോട് വളരെ കമ്പമുള്ള Mohanlal തന്നെ നേരിട്ടെത്തി ഫോളോ ചെയ്തതായിരിക്കുമെന്ന് പ്രേക്ഷകർ തന്നെ വിചാരിക്കുന്നു.
എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ് ഈ കോട്ടയം നസീറിന്റെ വിശേഷങ്ങൾ. ഇൻസ്റ്റഗ്രാമിൽ സജീവമായ Mohanlal ആകെ 26 പേരെ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. അതും വളരെ VVIPകളായിട്ടുള്ള മറ്റുള്ളവരെ മാത്രം. സിനിമയ്ക്കകത്തുള്ള എല്ലാവരെയും Mohanlal ഫോളോ ചെയ്യുന്നുമില്ല. രത്തൻ ടാറ്റ, സച്ചിൻ ടെണ്ടുൽക്കർ, AR Rahman പോലെയുള്ള വലിയ വലിയ കലാകാരന്മാരെ മാത്രമാണ് Mohanlal ഫോളോ ചെയ്യുന്നത്. എന്നിട്ടും ഈ നാട്ടിൻപുറത്തുകാരനായ കോട്ടയത്തുള്ള നസീറിനെ ഫോളോ ചെയ്തത് തന്നെയാണ് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.